Hello guys, Agu വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉരഗ ജീവികളുടെ രാജാവായ ടീറക്സിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിന് 62 മൂർച്ചമുള്ള പല്ലുകളുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലി നല്ല കട്ടിയുള്ളതുമാണ്. പിന്നെ ഇതിന് നല്ല കാഴ്ച ശക്തിയുമുണ്ട്. ഇതിന് നല്ലോണം മണക്കാനും കഴിയും. പിന്നെ ഇതിൻ്റെ പല്ലുകൾക്ക് വിഷമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് നല്ല വേഗത്തിൽ ഓടാനും കഴിയും. പിന്നെ ഇത് ഒറ്റക്കല്ല വേട്ടയാടുന്നത്, കൂട്ടത്തോടെയാണ് വേട്ടയാടുന്നത് ഈ ടീറക്സുകൾ. പിന്നെ ഈ ടീറക്സിൻ്റെ ശരിക്കുമുള്ള പേര് ടൈറാനോസോറസ് റെക്സ് എന്നാണ്. പിന്നെ ടീറക്സ് രണ്ട് കാലിലാണ് നടക്കുന്നത്. ടെറോപോഡ് വർഗത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇതിൻ്റെ കൈകൾ വളരെ ചെറുതാണ്. ഇതിൻ്റെ കയ്യിലെ നഖങ്ങൾ നല്ല മൂർച്ചമുള്ളതാണ്. പക്ഷേങ്കിൽ ഇതിനെ കൊണ്ട് ഈ ടീറക്സിന് ഒരു ഉപയോഗമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് കുറച്ച് കൂടുതൽ ബുദ്ധിയുണ്ടെന്നാണ് സയൻറ്റിസ്റ്റുമാർ പറയുന്നത്.
25 മുതൽ 28 വർഷം വരെയാണ് ടീറക്സിൻ്റെ ശരാശരി ആയുസ്.
ടീറക്സുകൾ മാംസഭുക്കാണ്. പിന്നെ ഈ ടീറക്സുകൾക്ക് വിശക്കുമ്പോൾ മാത്രമേ ഇരയെ പിടിക്കാറുള്ളൂ. ഈ ടീറക്സുകളെ തെക്കേ അമേരിക്കയിലും ഏഷ്യയിലുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ ഈ ജുറാസിക് പാർക്കിൽ കൂടുതലും ടീറക്സുകളെയാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ടീറക്സുകളെ നല്ല പരിചയമുണ്ടാകും. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.